ഒരു വ്യത്യസ്തമായ മോഹൻലാൽ ചിത്രമായിരുന്നു LJP മോഹൻലാലും ഒന്നിച്ചപ്പോൾ സംഭവിച്ച malaikottai vaaliban. ചിത്രം അവസാനിക്കുന്നത് രണ്ടാം പാർട്ട് ഉണ്ടാകും എന്ന രീതിയിലാണ്. എന്നാൽ ചിത്രത്തിന്റെ വിജയസാധ്യത അനുസരിച്ച് രണ്ടാം പാർട്ട് ഉണ്ടാകൂ എന്നത് വിലയിരുത്തുമ്പോഴും രണ്ടാം പാർട്ട് ചിത്രത്തിൻ്റെയായി സംഭവിക്കുന്നു എന്നൊരു സൂചന സിനിമയുടെ ഒഫീഷ്യൽ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നു എന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാണാൻ സാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ നടന്നു. ആരാധകരും ചില സിനിമാ പ്രേമികളും ഒക്കെ ഈ ചിത്രം സംഭവിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. സംഭവിക്കുമ്പോഴും ചില കാര്യങ്ങൾ അവർ സൂചിപ്പിക്കുന്നുണ്ട്. മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ട് ഒന്നിച്ച് ഈ വർഷം പുറത്തിറങ്ങിയ ചിത്രമാണ് malaikottai vaaliban. വലിയ ഹൈപ്പുണ്ടായിരുന്ന സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണം മാത്രമാണ് തിയേറ്ററിൽ നിന്നും ലഭിച്ചത്. രണ്ടാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പ് നൽകിയാണ് സിനിമ അവസാനിച്ചത്. അപ്പോഴാണ് malaikottai vaaliban 2-നെ കുറിച്ചുള്ള ചർച്ചകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നതും. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് malaikottai vaaliban എന്ന സിനിമയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൂടെ കമ്മിങ് സൂൺ എന്ന സ്റ്റോറി പുറത്തുവരികയുണ്ടായി. ഇതിനു പിന്നാലെ ഹാൻഡിലിന്റെ പേര് malaikottai vaaliban 2 എന്ന് മാറ്റുകയും ചെയ്തു. ഇതാണ് സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന സൂചനകൾ പുറത്തു വന്നത്. രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്ന സൂചനയാണ് എന്ന് പലരും അഭിപ്രായപ്പെടുകയും ചെയ്തു. ജനുവരി 15-നായിരുന്നു malaikottai vaaliban റിലീസ് ചെയ്തത്. ഫാന്റസി ത്രില്ലർ ജോണറിൽ malaikottai vaaliban ഒരുക്കിയിരിക്കുന്നതും നായകൻ, ആമേൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ച PS റഫീഖാണ് malaikottai vaaliban കഥ ഒരുക്കിയത്. എന്നാൽ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സ്ക്രിപ്റ്റിൽ നല്ലതുപോലെ വർക്ക് ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സ്ക്രിപ്റ്റിൽ മികച്ച രീതിയിൽ വർക്ക് ചെയ്താൽ മികച്ച ഒരു സിനിമ തന്നെ സംഭവിക്കും. കാരണം malaikottai vaaliban നിന്നിടത്ത് നിന്ന് തുടങ്ങാൻ പോകുന്ന രണ്ടാം ഭാഗം ഒരു ഗംഭീര ആക്ഷൻ സിനിമ തന്നെയായി മാറുകയാണ്. മലൈക്കോട്ടൈ വാലിബന്റെ ആദ്യ പാർട്ടിന് സംഭവിച്ച പ്രശ്നങ്ങൾ മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗത്തിൽ തീർക്കാൻ കഴിയും. കാരണം കഥയുടെ ഗതി തന്നെ രണ്ടാം ഭാഗത്തിൽ മാറുകയാണല്ലോ. ഇനിയുള്ളത് വലിയ പോരാട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സിനിമയാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കുമെന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഒന്നാം ഭാഗം വലിയ രീതിയിൽ പരാജയമായപ്പോൾ രണ്ടാം ഭാഗം എങ്ങനെ ഉണ്ടാകും? എന്നാൽ ഇപ്പോൾ ഒരു പരാജയ ചിത്രം മോഹൻലാലിന്റെ വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ചരിത്രം കൂടി നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവദൂതൻ എന്നൊരു ചിത്രം 24 വർഷത്തിന് ശേഷം ഹിറ്റടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ തിയേറ്ററിൽ നിന്നും കാണുന്നത്. മോഹൻലാലിന്റെ വമ്പൻ പരാജയമായ ദേവദൂതൻ എന്ന ചിത്രം 24 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ചിത്രം, അന്ന് ആദ്യ ദിനം തന്നെ പരാജയം ഉറപ്പിച്ച ചിത്രമാണ് 24 വർഷത്തിന് ശേഷം വലിയ ഹിറ്റാകാൻ പോകുന്നത്. അങ്ങനെയും ചില ചരിത്രങ്ങൾ മോഹൻലാൽ സിനിമകളിൽ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഒരു മലൈക്കോട്ടൈ വാലിബന് ചരിത്രം തിരുത്തി എഴുതാൻ സാധിച്ചേക്കും എന്ന രീതിയിലാണിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ LJP സ്ക്രിപ്റ്റിൽ വലിയ രീതിയിലുള്ള ഫോക്കസ് കൊടുക്കണം, കൂടാതെ സംവിധാനത്തിൽ ചെറിയ പൊളിച്ചെഴുതലുകൾ നടത്തണം എന്ന കാര്യങ്ങൾ കൂടി അവർ എടുത്തു പറയുകയാണ്. malaikottai vaaliban ഒന്നാം ഭാഗത്തിലും ഇത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ 2024 ഏറ്റവും വലിയ ബ്ലോക്ക് ബാസ്റ്റർ ഈ ചിത്രമായി മാറിയേനെ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ മോഹൻലാലിന് ആ ലക്കുണ്ടായിരുന്നില്ല എന്ന കാര്യങ്ങൾ കൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും എന്തായിരിക്കും മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗം വരുമോ?